ആ ഇന്നത്തെ വർക്കെന്ന് പറഞ്ഞാൽ എടക്കാറ്റ കയറ്റം പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ബംഗളൂരു ചെന്നിട്ട് വേണം പോകാൻ. നേരെ സൈറ്റിൽ ചെന്നിട്ട് കാണാവേ. രാവിലെ എട്ട് മണിയാകുമ്പോൾ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുള്ള.
I never really know what's going on. Look at me sometimes like
Bengaluru സിഗ്നലിൻ്റെ അവിടെ എത്തി കേട്ടോ. സിഗ്നൽ കിട്ടി കിടക്കുക.
ഇവിടിപ്പം രാവിലെ വന്ന് വർക്ക് തുടങ്ങി കേട്ടോ. ഇവിടെ എന്നാ സംഭവിച്ചത്, ഇവിടെ ലെവൽ ചെയ്യാനോ ഒരു എൻ്റെ ഗോഡൗൺ പോലെ സംഭവം, ഷോറൂമാന്ന് തോന്നുന്നു. അത് കാണിക്കാവേ. ഇതിപ്പം രാവിലെ ലെവൽ ചെയ്തിട്ട് ഇവിടെ എൻ്റെ ഓട് പോകാനാട്ടോ. അതുപോലെ തന്നെ നീറ്റായിട്ട് ലെവൽ ചെയ്യണം. ഇവിടെ ലെവൽ ചെയ്താലേ ചെയ്യാത്തുള്ളൂ. ഇത് തൊടുപുഴയ്ക്കടുത്തുള്ള സൈറ്റാണ്. എട്ട് മണിയായപ്പോൾ സൈറ്റിൽ വന്നു. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു സൈറ്റിൽ പോയിട്ട് കടന്നൽ കൂടിളക്കി എട്ടിൻ്റെ പണിയെ കിട്ടി. പണി വരെ മുടങ്ങിപ്പോയി. മതിയായ ഒരു കൂട് പൊളിച്ചിട്ട്, കൂട് പൊളിച്ചൊന്നുമില്ല, അത്രയും തൊട്ടതേ ഉള്ളൂ. അന്നത്തേക്ക് സംഭവം എല്ലാം കൂടെ ഇളകി വന്നില്ല ഇങ്ങോട്ട്. ഭാഗ്യത്തിന് ഒരു സാധനം പോലും ആ പറമ്പില്ലായിരുന്നു. വേറൊരു മനുഷ്യനോ പശുവോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ല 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 അതിനെയൊക്കെ കൊന്നു കളഞ്ഞേ. അമ്മാതിരി സാധനമായിരുന്നു ഇളകി വന്നേ. ഞാൻ ലാസ്റ്റ് വണ്ടി എടുത്ത് ജീവനും കൊണ്ട് ഓടുമായിരുന്നു. അമ്മാതിരി കടന്നലാ ഇങ്ങോട്ട് വന്നേ. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ട ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണേ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ കൂടെ ചെയ്തേ കേട്ടോ. എല്ലാം നിങ്ങളോടാ പറയാനുള്ളത്. ഇവിടെയാണ് ഇന്ന് പണിയുന്ന സൈറ്റ്. ഈ സൈറ്റിലെ പണിയാണ് ഇവിടെ. ഇവിടെ ഈ മുറ്റം മൊത്തം ലെവൽ ചെയ്യാനുള്ളത്. ഇത് ലെവൽ ചെയ്തിട്ട് വേണം മണ്ണെല്ലാം ആദ്യം കോരി കൂട്ടി കൂട്ടി ഇടുക. കൂട്ടിയിട്ട് ലാസ്റ്റ് ടിപ്പറിന് കയറ്റി ഇതിൻ്റെ ബാക്കിലോട്ട് തന്നെ അടിക്കാനാണ് കേട്ടോ. ഈ സംഭവം മൊത്തം ഇന്ന് ചെയ്യാനുള്ള ഒരു ദിവസത്തെ പണിയാണ്. ഒരു എന്തായാലും നോക്കാം, എന്തായാലും ബാക്കി ചെയ്യാം. ഇവിടെ എല്ലാം മണലും മിറ്റിലൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റുമായിരിക്കണം. എന്താ ചെയ്യുന്നത് നോക്കട്ടെ. പടിഞ്ഞാറുണ്ട്, അത് കാരണം കുഴപ്പമില്ല.
അപ്പൊ ഇവിടുന്ന് ഇപ്പൊ ലെവൽ ചെയ്ത് പോരുവാണേ. ഇവിടെ ഒരു മതിലുണ്ട്. ഈ മതിലിന്റെ കെട്ടേന്ന് മുക്കാലടി താഴണം. ഈ സൈഡ് മൊത്തം മുക്കാലടി താന്നിട്ട് അങ്ങ് ആ കെട്ടിടത്തിന്റെ ആ ഭാഗത്തുനിന്ന് സ്ലോപ്പാക്കി ഇങ്ങോട്ട് വരാനാട്ടോ. ഇത് ടാർ ചെയ്യാനുള്ള ടാറ് കംപ്ലീറ്റ് ടാർ ചെയ്യാനുള്ള. അന്നേരം ഈ സൈഡിലേക്ക് സ്ലോപ്പായി കിട്ടണം. അന്നേരം ഈ മതിലിന്റെ കെട്ടേന്ന് താന്ന് നിൽക്കണം. എന്നിട്ട് ആ മതിലിന്റെ കെട്ട് ലെവൽ വേണം ടാർ ചെയ്ത് കഴിയുമ്പോൾ വരാൻ. അപ്പൊ അതിനുവേണ്ടി ഒരു സൈഡ് വാട്ടർ ലെവൽ പിടിക്കാൻ വേണ്ടി ഒരു സൈഡ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കും കേട്ടോ. ഈ സൈഡ് ലെവലാക്കിയിട്ട് വേണം ബാക്കി ചെയ്യാൻ. ചേട്ടൻ വരുന്നുണ്ട് എന്നാണ്ട്.
ഇതിപ്പോ ലെവലായിട്ടാ പോകുന്നത്.
ആ
ലെവലാവുന്നത് ഇങ്ങോട്ട് സ്ലോപ്പ് വന്നു. നമ്മൾ അങ്ങനെ ടാങ്കിന്റെ അവിടെ ചെയ്തോണ്ടോ ആ പൈപ്പിന്റെ.
ആ ലെവലായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ടല്ലോ സ്ലോപ്പ്.
അപ്പൊ ഇതിപ്പോ ഇതിപ്പോ ലെവലാ.
ആ ഇവ ഇവിടെ ഇങ്ങനെ ലെവലായി പോകട്ടെ അങ്ങ് വരെ. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് സ്ലോപ്പാക്കാം. ഈ കെട്ട് ഈ കട്ടിങ്ങില്ലേ, കട്ടിങ്ങിൻ്റെ അവിടുന്ന് ഇങ്ങനെ സ്ലോപ്പാക്കി ഇടാം.
ആ ആ ഒരു അപ്പോ
അത് ഈ രണ്ടാമത് എടുക്കുമ്പോഴേ അത് പറ്റത്തുള്ളൂ, അല്ലേ കിട്ടത്തില്ല.
അത് കുഴപ്പം. ഞാൻ അപ്പൊ പറഞ്ഞാ നമ്മൾ ആദ്യം ചെയ്ത തുടക്കത്തിന്റെ കൂടെ അപ്പൊ വലിയ സ്ലോപ്പല്ലേ അങ്ങോട്ട് അങ്ങനെ.
ആ ആ ആ ആ ആ അത് ഈ കട്ടിങ് വരുമ്പോൾ സ്ലോപ്പാക്കി ഇങ്ങനെ സ്ലോപ്പാക്കി വിടാതെ മണ്ണിട്ട് സ്ലോപ്പാക്കാം.
ആ
അല്ലെ പിന്നെ ഇവിടെ കിട്ടത്തില്ല.
ഞാൻ പറഞ്ഞു, ആ ഞാൻ പറഞ്ഞതല്ലോ കേട്ടോ, കാര്യം പറഞ്ഞു.
അതാ. ആ ആ
അപ്പൊ ഇതിപ്പോ ഞാൻ പോകുന്നത് ലെവലായിട്ടാ കിടക്കുന്നത്.
ആ അത് കുഴപ്പമില്ല. അത് ലെവലാക്കി ഇങ്ങനെ സ്ലോപ്പാക്കി അവിടുന്ന് എടുത്ത് വരുമ്പോൾ സ്ലോപ്പ് ആയിക്കോളും.
ആ
ഇങ്ങനെ വലിച്ചു വരുമ്പോഴേ ഈ കട്ടിങ് തീർന്നങ്ങ് പൊക്കോളും.
ആ ഉവ്വ, അതുകൊണ്ടേ പറഞ്ഞ കേട്ടോ. നമ്മൾ അവിടെ ചെയ്ത് കുഴപ്പമില്ലായിരുന്നു.
ആ ആ ആ ആ ഇപ്പൊ ഈ സൈഡ് ലെവലായി കിടന്നാലും അവിടുന്ന് സ്ലോപ്പ് ആക്കുമ്പോൾ സ്ലോപ്പ് കിട്ടത്തുള്ളൂ.
അതുകൊണ്ടേ പറഞ്ഞ.
ഇവിടുന്ന് സ്ലോപ്പാക്കി പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇത്ര ഏറിയ ഉണ്ടല്ലോ, അന്നത്തെ ഇങ്ങേറ്റം വരുമ്പോഴത്തേക്ക് സ്ലോപ്പ് കിട്ടത്തില്ല. ഈ ആള് നിന്ന് പണിയുന്നതല്ലല്ലോ jcb. അപ്പൊ അങ്ങാ സൈഡ് എടുത്ത് വരുമ്പോഴേ ഇവിടുത്തെ സ്ലോപ്പ് കറക്റ്റ് ആക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോ ഇവിടെ ലെവലായി കഴിഞ്ഞ് ഇട്ട് കൊടുത്ത് സ്ലോപ്പ് ആക്കാൻ എളുപ്പമാണ്. അതാണ് ഇതിന്റെ വേറൊരു വശം. പിന്നെ അങ്ങനെയൊക്കെ ആൾക്കാർ പണിയുമ്പോൾ നമ്മുടെ ഐഡിയക്ക് വേണം പണിയാൻ. ലാസ്റ്റ് നമ്മളവിടെ മുക്കുറി ഇടേണ്ടി വരും. ലെവലാകത്തുമില്ല സ്ലോപ്പാകത്തുമില്ലാത്ത അവസ്ഥയാവും. ഇതിപ്പോ എങ്ങനെ വെച്ചപ്പോ ഈ ഇടത്തെ കട്ടിങ്ങില്ല, ആ കട്ടിങ്ങിന്റെ അവിടെ വരുമ്പോഴത്തേനും അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലോപ്പായി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങാറ്റത്തു നിന്നുള്ള സ്ലോപ്പ് ഇവിടെ വരെ കിട്ടും. പക്ഷെ ഇവിടുന്ന് സ്ലോപ്പായി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വരെ കിട്ടണമെന്നില്ല, ഇത്രയും വീതിക്ക് കിടക്കുന്നുണ്ട്. ഇപ്പൊ വീടൊക്കെയാണെങ്കിൽ ശരിയാ, വീടിൻ്റെയൊക്കെയാണെങ്കിൽ എങ്ങനെയില്ല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം വീതി കുറവല്ലേ, അല്ല വീതി കൂടുതലല്ലേ, സോറി. ഇപ്പം അന്യായ വീതിയാ, ഒരു ആറ് ബസ്സിന് ഒരുമിച്ച് കിടക്കാനുള്ള വീതിയുണ്ട്, അതിലും വീതിയുണ്ട്. അതാണ് ഇങ്ങനെ എടുത്തു പോകുന്നത്.
അങ്ങാറ്റത്തെ കട്ടിങ് ഇങ്ങോട്ട് സ്ലോപ്പ് ചെയ്ത് വരുമ്പോഴത്തേന് കറക്റ്റാവും. കറക്റ്റായാലേ കറക്റ്റാക്കും. പൈസ പൈസ മേടിക്കാനുള്ളതല്ലേ. ആ ചേട്ടൻ തൂമ്പായും പിടിച്ചോണ്ട് നോക്കി ഇപ്പം. ഇവിടെ ഇത്ര ഭാഗം ലെവൽ ചെയ്തിട്ടുണ്ടേ. ഇതിങ്ങനെ ലെവൽ ചെയ്ത് കുറച്ച് മണം അവിടെ കൂട്ടിയിട്ടുണ്ട്. അത് ടിപ്പർ വന്നിട്ട് കയറ്റി വിടണം. ഇനി ചെയ്യാനുള്ളത് ഈ ഭാഗത്ത് ഈ മിറ്റിലും മണലും മാറ്റിയിട്ട് ആ ഭാഗം അവിടെ ലെവൽ ചെയ്യാനുണ്ട്. അങ്ങ് ആ ആൾ നടന്നു വരുന്ന ആ ഭാഗം വരെ ലെവൽ ചെയ്യാനുള്ള. ഇവിടെ നിർത്തി വെച്ചേക്കാം മിറ്റിലും മണലും മാറ്റാൻ. ഒരു ലോഡ് പൊടി അപ്പുറം കൊണ്ടിട്ട് കേട്ടോ, പാറപ്പൊടി. ഇനി ഇവിടെ ഒരു ലോഡ് മിറ്റിലും ഉണ്ട്, കുറച്ച് പാറപ്പൊടി വേറെ കിടപ്പുണ്ട്, മണല്. അതൊരു ചേട്ടൻ നിന്ന് കോരിക്കൊണ്ടിരിക്കുക രണ്ട് ബക്കറ്റിലോട്ട്. എന്നിട്ട് വേണം ബാക്കി ലെവൽ ചെയ്യാൻ. ഈ സാധനം എല്ലാം മാറ്റിയിട്ട് എന്ത് ചെയ്യാനാണ്, താമസമായിപ്പോയി പണി. ആ മിറ്റിലെ ചേട്ടൻ കോരി കേട്ടോ, ഒടുക്കത്തെ വെയിലാട്ടോ. മണല് മണല് ബക്കറ്റിനകത്ത് നിറച്ചു. ഇനി നേരെ എന്റെ ഫ്രണ്ടിൽ കൊണ്ടിടണം. ഫ്രണ്ടിൽ നിന്ന് പറഞ്ഞാൽ എന്റെ ആ റോഡ് സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെയാ കൊണ്ടിടുന്നത്. എന്തോ ഷോറൂം വേണ്ട കാറിന്റെ. എറണാകുളം തൊടുപുഴ മൂവാറ്റുപുഴ റോഡാ. തട്ടയുണ്ട്, പണിക്കാരുണ്ട്, ഇതെല്ലാം ഇടയിൽ കൂടെ വേണം പോകാൻ. നേരെ ഓപ്പോസിറ്റ് ഒരു പമ്പുണ്ട്, ആ പടുത ഇരിക്കുന്നിടത്താണ് കൊണ്ടിടാനുള്ളത്. ബസ് പോകുന്നുണ്ട് റോബിൻ. റാന്നി, എറണാകുളം, മൂവാറ്റുപുഴ, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ. ആ അത് വിരിച്ചു കഴിഞ്ഞു. ഏ
ആ ബോർഡ് കേട്ടോ.
ആ ഇല്ല, വേറെയാണോ അത്?
ആ
ആ രണ്ടാണോ?
രണ്ടു കൂടിയാ, രണ്ട് രണ്ടു കൂടിയാ, അതിന് കൂടുതൽ കേട്ടോ.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇത് തേപ്പില്ല.
ആ ആ ആ അത് രണ്ടും രണ്ട് മണലാണ്. ഞാൻ ഒരുമിച്ച് കൊണ്ടിടാൻ വേണ്ടിയിരുന്നു.
എന്തായാലും കൊണ്ടിടാം, ബാക്കിയുള്ള എടുത്തിട്ടെ. ഇവിടുന്ന് ഒരു കുത്തു കുത്തി കോരാം, എന്നിട്ട് ബാക്കി ബാലൻസ് കോരിയാൽ മതിയല്ലോ. അല്ലേ ചേട്ടൻ ആ വെയിലത്ത് നിന്ന് കംപ്ലീറ്റ് കോരേണ്ടി വരും. ബാക്കി കോരി ഇട്ടോളൂ. നമ്മൾ പിന്നെ എപ്പോഴും എപ്പോഴും വണ്ടി നിർത്തണം, അതാ പ്രശ്നം. അപ്പൊ ഒത്തിരി പണിക്കാരുണ്ട് കേട്ടോ, വെൽഡിങ് പണിക്കാരൊക്കെ മുകളിൽ കിടന്ന് പണിയുന്നുണ്ട്, സീറ്റൊക്കെ ഇടുന്നു. കട്ട വെയിലായിരുന്നു. രണ്ടാമത്തെ ബക്കറ്റ് കോരി, ഇനി ഇതൂടെ കൊണ്ടിടാം. അപ്പൊ ആ മിറ്റിലും മണലും എല്ലാം മാറ്റിയിട്ട് ബാക്കി ഭാഗം ലെവൽ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ലെവൽ ചെയ്ത് ഇത് കംപ്ലീറ്റ് ലെവൽ ചെയ്തിട്ട് വേണം ബാക്കി ഈ കൂടി കിടക്കുന്ന മണ്ണെല്ലാം കോരി വിടാൻ. ഇത് മാറ്റിയാലേ കറക്റ്റ് ലെവൽ ചെയ്യാൻ പറ്റത്തുള്ളൂ മണ്ണ്. ഇപ്പൊ ഏകദേശം ലെവൽ കണ്ടങ്ങ് ലെവൽ ചെയ്ത് പോവാ. അത് കഴിഞ്ഞിട്ട് വേണം ഫിനിഷ് ചെയ്യാൻ. ഇവിടാണ് കണ്ടത്തിലെ ചെളി പോലത്തെ ചെളി അതിനകത്ത്. ഇനി ഇവിടെ എല്ലാം താന്നു പോകും വണ്ടി കയറുന്നു. ലെവൽ ചെയ്തോടത്തെല്ലാം വണ്ടി കയറിയപ്പോഴത്തേക്ക് താന്നു താന്നു പോവാ. ഇത് മൊത്തം ടാർ ചെയ്യാനുള്ള അന്നേരം താന്നു പോകുന്നത് ചെളിയെല്ലാം കോരിയിട്ട് വീണ്ടും നല്ല മണ്ണ് ഇട്ട് കൊടുക്കണം, എന്നാലേ ഇവിടെ ഫിനിഷ് ആകത്തുള്ളൂ. ഇപ്പം ഇതൊന്ന് കയറ്റി വിടുമോന്ന് അറിയത്തില്ല ഈ മണ്ണ്. എന്നാ ചോദിച്ചാല് ഇനിയിപ്പോ ഇത് തീർന്നു കഴിഞ്ഞ് ടിപ്പർ വന്നിട്ട് വേണ്ടേ ബാക്കി പണി ചെയ്യാൻ. അത് കഴിഞ്ഞ് പണി തീരത്തുള്ളൂ. അങ്ങനെ അറിയത്തില്ല, ചെയ്യാം, ബാക്കി പരമാവധി ചെയ്യാം. എന്നിട്ട് വരുന്നതനുസരിച്ച് ബാക്കി ചെയ്യാം. ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇപ്പം പോയിക്കൊണ്ടിരിക്കുക. താഴത്തെ ഭാഗത്ത് ലെവൽ ചെയ്താൽ അവത്തലോട്ട് കൊണ്ട് യോജിപ്പിക്കുക കേട്ടോ, സ്ലോപ്പായിട്ട്. പണി കഴിഞ്ഞല്ലോ കേട്ടോ. ഇന്ന് പണി അവിടെ നിർത്തി ഞാൻ പോന്നോ. ആ സൈറ്റുകാരുമായിട്ട് സൈറ്റുകാരനുമായിട്ട് ചെറിയൊരു ഉടക്കം, ഉടക്കല്ല ഒരു കോണ്ടാക്റ്റിലാണ്. പുള്ളിയുടെ സംസാരം നമുക്ക് അത്ര ശരിയായില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നാൽ നിർത്തുക, ചേട്ടനേലും നല്ല വണ്ടി വിളിച്ച് പണിയിച്ചോളാം. രാവിലെ തൊട്ട് പുള്ളി പെശകായിരുന്നു, എന്നാന്നറിയത്തില്ല, പുള്ളി അങ്ങ് ഒരു പ്രത്യേക പരിപാടിയായിരുന്നു. ആയിട്ട് ഉടക്കം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ നേരത്തെയൊക്കെ പോയി പണിതിട്ടൊക്കെ ഉള്ളതാ.
എന്താ കാര്യത്തില്ല, പുള്ളിക്ക് എന്തോ ബുദ്ധിമുട്ട്. പുള്ളി പണിയുന്ന രീതി പണിയാൻ പോയി കഴിഞ്ഞാൽ, പറയുന്ന രീതി പണിയാൻ പോയി കഴിഞ്ഞാൽ ശരിയാവുമല്ലോ. അതുമല്ല ഈ സ്ലോപ്പാക്കേണ്ട ഒരു സൈറ്റായിരുന്നു. വേറെ സിമ്പിൾ പണിയുള്ളതേ, നിസ്സാര പണിയേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് അത് എനിക്കൊരു പണിയായിട്ട് എനിക്ക് തോന്നിയേ ഇല്ല. പക്ഷെ പുള്ളിക്കത് ബുദ്ധിമുട്ട് തോന്നി. ഞാൻ പറഞ്ഞു ഞാൻ നിർത്തുവാന്ന് പറഞ്ഞു. ഞാൻ ലാസ്റ്റ് പുള്ളിയോട് ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നാൽ ചേട്ടനെ ഏതെങ്കിലും വണ്ടി വിളിച്ച് പണിച്ചു എന്നാൽ ഞാൻ നിർത്തുവാ, വെറുതെ ഒരു മണിക്കൂറാക്കിയിട്ട് ലാസ്റ്റ് ആ പൈസ പോവല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ നിർത്തുവാന്ന് പറഞ്ഞു. കിട്ടിയ ആളെ ഞാൻ വിളിച്ചായിരുന്നു. പുള്ളിയെ സൈറ്റിൽ വിളിച്ചു വരുത്തി ഞാൻ കാര്യം പറഞ്ഞു, ഇന്ന കാര്യങ്ങൾ, അതുകൊണ്ട് ഞാൻ പണി നിർത്തി, ഈ പണിത ശരിയാവുമല്ലോ എന്ന് പറഞ്ഞു. രാവിലെ തൊട്ടേ ഞാൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പുള്ളി വെറുതെ ഓരോ മനുഷ്യരുടെ സ്വഭാവമല്ലേ, ഓരോ പണി ചെയ്യുമ്പോൾ അതിൻ്റെ രീതി പണിതാലേ ശരിയാകത്തുള്ളൂ. അല്ല പുള്ളി നിലത്ത് നിന്ന് കാണുന്ന പോലെ അവിടെ മുഴമ്പ് ഇവിടെ മുഴമ്പ് അവിടെ ഇവിടെ എല്ലാം മണ്ണ് കൂട്ടിയിട്ടേക്കുവാ. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ ലെവൽ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെവലാകത്തില്ല. പിന്നെ ആ മണ്ണെടുത്ത് മാറ്റി കഴിയുമ്പോൾ പിന്നെ ഇവിടെ താഴ്ന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അവിടെ പൊങ്ങിപ്പോവും. അങ്ങനെ ഇത് വിഷയം വരും. അതുകൊണ്ട് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ ഈ മണ്ണിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ ലെവലാക്കിയാൽ ലെവലാകത്തില്ല, റഫായിട്ട് വലിച്ചു വിടാന്ന് പറഞ്ഞു. എന്നിട്ട് മണ്ണ് മാറ്റി കഴിയുമ്പം എന്നാലും ടിപ്പർ കയറി കഴിയുമ്പോൾ താഴും അവിടെയല്ല, മണ്ണെടുത്ത് പുറകോട്ട് മാറ്റാൻ. അത് കഴിയുമ്പോഴത്തേക്ക് ലെവൽ ചെയ്താൽ മതിയല്ലോ എന്ന്. അതിനെ പുള്ളി പറഞ്ഞു, അങ്ങനെ അങ്ങനെയല്ല പണിയുന്നത്, ഇങ്ങനെയാ പണിയുന്നത്, ഇങ്ങനെ പണിയാൻ പറഞ്ഞു. ഞാൻ പിന്നെ രണ്ടാമത് വണ്ടിയിൽ കയറി വീണ്ടും പണി തുടങ്ങി. പണി തുടങ്ങിയിട്ട് പണി തുടങ്ങിയപ്പോഴത്തേന് പുള്ളിയുടെ മുഖം ഏതാണ്ടൊക്കെ പുള്ളി ആ മറ്റേ കൂടെ പണിയുന്ന പുള്ളിയോട് ഏതാണ്ടൊക്കെ പറയും, പുള്ളി ഏതാണ്ടൊക്കെ. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വണ്ടി പുറകോട്ട് മാറ്റിയ വണ്ടി അവിടെ നിർത്തിയിട്ടേച്ച് എന്നാ ഞാൻ ഇറങ്ങിച്ചെന്നു. ഉടക്കുണ്ടാകാൻ നിന്നില്ല. ഞാൻ പതുക്കെ അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പണി നിർത്തുക, ചേട്ടനേലും വണ്ടി നിർത്തി പണിയിച്ചു, കുഴപ്പമില്ലാന്ന് പറഞ്ഞു. കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ വിളിച്ച് വിട്ട ആളെ ആളെ വിളിച്ചു വിളിച്ചു വിട്ട ആളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല, രാവിലെ തൊട്ട് ഞാൻ വിളിക്കുമല്ലായിരുന്നോ, നിർത്തുവാന്ന്. അങ്ങനെ പുള്ളിയും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞാനോ ഒരുമിച്ച് പോകാൻ പറ്റത്തില്ലേ, അന്ന് നിർത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഒരു സൈറ്റിൽ നിന്ന് നിർത്തിപ്പോന്നു. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം. എന്നെ പറഞ്ഞു വിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞു വിടുന്നതിന് മുമ്പ് എന്നെ നിർത്തിപ്പോന്നു. പറഞ്ഞു വിടാതിരിക്കുന്നതും പണിയിപ്പിക്കുന്നതും കണക്കാ. പറഞ്ഞു വിടാതിരിക്കുകയാണെങ്കിൽ ആ പണി പണിയുന്ന പൈസ പോക്കാം, ബാക്കി പണിയുന്ന പൈസ പുള്ളി കൂട്ടത്തില്ല. എനിക്കത് മനസ്സിലായിട്ട് ഞാൻ പറഞ്ഞു, എന്നെ പണിതാ എന്നാലും ക്ലിയർ ആവില്ല, ലാസ്റ്റ് മണ്ണ് മാറ്റി കഴിയുമ്പോൾ സൈറ്റ് ക്ലിയർ ആയി കിട്ടുകയും ചെയ്യും, എന്നിട്ട് പണി മോശമാണെന്ന് പറഞ്ഞിട്ട് പൈസയും കുറയും. അത് ഞാൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ നിർത്തുവാന്ന് പറഞ്ഞു. എന്തായാലും നിർത്തി പോന്നു. ഇനി നാളെ ഏതെങ്കിലും സൈറ്റ് ഉണ്ടെങ്കിൽ പോയി പണിയല്ല, എന്നെ എന്നാ ചെയ്യുന്നത്. ഒന്നാമത് വർക്കില്ലാത്ത സമയമായിരുന്നു.
ഞാൻ എന്തായാലും ഇവിടെ എത്തി. ശരിയെന്നാ.